പ്രിയമുള്ളവരെ, എല്ലാവർക്കും Best Wellness Hub 1 ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഓണം സദ്യയുമായിട്ട് ബന്ധപ്പെട്ട പച്ചക്കറികളുടെ വിഷാംശങ്ങൾ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ അതിനേക്കാൾ ഗൗരവതരമായ ഒരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഓണത്തിൻ്റെ ആശംസകൾ, സമ്പൽ സമൃദ്ധിയുടെ ഓണാഘോഷം, സന്തോഷകരമായ ഒരു ഓണ ആഘോഷത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ വളരെ ഗൗരവതരമായ ഒരു കാര്യം നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൂക്കളമിടൽ. ഇപ്പം നമ്മുടെ വീടുകളിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ പൊതുവായ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പൂക്കളം ഇടുന്നുണ്ട്. പൂക്കളം ഓണത്തിൻ്റെ ഓണാഘോഷത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി അതിൻ്റെ പുറകിലുണ്ട്. നമ്മുടെ ഈ പൂക്കളെല്ലാം വരുന്നത് തമിഴ്നാട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ പൂക്കൾ അതിൽ പുഴു കയറാതിരിക്കാൻ വേണ്ടി, അതുപോലെ പെട്ടെന്ന് കേടാകാതിരിക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് വളരെ ദൂഷ്യഫലങ്ങളുണ്ടാക്കുന്ന കെമിക്കലുകൾ ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു പൂവിൻ്റെ മുട്ടായിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പൂവ് ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ അതിൽ ആ ചെടിയിൽ ധാരാളം കെമിക്കൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കളിൽ വണ്ട് അതുപോലെയുള്ള കൃമികീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, അതിന് നല്ല നിറം കിട്ടാൻ വേണ്ടിയൊക്കെ ഒരുപാട് കെമിക്കലുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് പലർക്കും അറിയില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല. ഇതെങ്ങനെ അപകടകാരിയാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂക്കൾ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ കൈ ഗ്ലൗസ് ഒന്നും ഇടാതെ തന്നെയാണ്. അതുപോലെ നമ്മുടെ കുഞ്ഞു കുട്ടികൾ, അവർക്കൊന്നും അറിയില്ല. അപ്പോൾ അവർ പൂക്കളം ഇടുമ്പോഴോ അല്ലെങ്കിൽ പൂക്കൾ കയ്യിൽ എടുക്കുകയും അത് ചിലപ്പോൾ വായിൽ വെക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ ഗൗരവമുള്ളതാണ് നമ്മുടെ ആരാധനാലയങ്ങളിൽ നിന്ന് കിട്ടുന്ന നേർച്ച വസ്തുക്കളിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. മുല്ലപ്പൂ ആവട്ടെ മറ്റു പൂക്കളൊക്കെ ആരാധനാലയങ്ങളിൽ നേർച്ചയായിട്ട് ലഭിക്കും. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞു കുട്ടികളായാലും വലിയ മുതിർന്നവരായാലും നേർച്ചയായിട്ട് കിട്ടുന്ന എല്ലാം നമ്മൾ കഴിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പൂക്കളും നമ്മൾ വായിൽ വെക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഈ കഴിഞ്ഞിടക്കാണ് അരളിപ്പൂ കഴിച്ചിട്ട് ഒരു സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്തയൊക്കെ വളരെ വലിയ പ്രാധാന്യത്തോട് വന്നിരുന്നു. അപ്പം ഇതിനകത്തൊക്കെ വരുന്ന ഒരു ഭയങ്കര വലിയ ഭീകരമായ ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായ അളവിൽ കെമിക്കലുകൾ യൂസ് ചെയ്യുന്നുണ്ട്, കീടനാശിനികൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ പൂക്കളുമായിട്ട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതിൻ്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അത് നമ്മൾ മറ്റുള്ള കൊച്ചു കുട്ടികളോടൊക്കെ ഇത് പറയുക. കാരണം സ്കൂളിലായാലും വിദ്യാലയങ്ങളിൽ അതുപോലെയുള്ള ആരാധനാലയങ്ങളിൽ അതുപോലെ പബ്ലിക്കായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഓണാഘോഷം നടത്തുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് വരുന്ന പൂക്കളം ഇടൽ, അതിൽ കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ വളരെ പ്രായമായവർ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട് പൂക്കൾ.
അപ്പം നമ്മൾ കൈകൾ പൂക്കളം ഇട്ടതിന് ശേഷം കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. അതുപോലെ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക ആ കൈ കൊണ്ട്. പൂക്കളം ഇടുന്നതിന് മുൻപും പൂക്കളം ഇട്ടതിന് ശേഷവും നമ്മുടെ കൈകൾ വളരെ ശുദ്ധി ചെയ്യുക. കാരണം നമ്മുടെ കൈകളിലെ ഈ പൂക്കളിൽ നിന്ന് ഉണ്ടാകുന്ന വിഷാംശങ്ങൾ നമ്മുടെ കയ്യിലൊക്കെ ബാധിക്കും. നമ്മുടെ ശ്വാസകോശം സാധിക്കുമെങ്കിൽ ഒരു മാസ്കൊക്കെ ഇട്ടുകൊണ്ട് പൂക്കൾ അടർത്തിയെടുക്കാനൊക്കെ ശ്രമിക്കുക, ഗ്ലൗസ് യൂസ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ ചെല്ലുകയും അത് നമ്മുടെ മരണത്തിന് പോലും കാരണമാക്കുന്ന കെമിക്കലുകളുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികൾക്കൊന്നും അറിയില്ല, അവർ ചിലപ്പോൾ വായിൽ കൊണ്ടേ വെക്കും. കുഞ്ഞു കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ വായിൽ വെച്ച് ചവക്കാനുള്ള സാധ്യതയുണ്ട്. വായിലേക്ക് കൊണ്ടുപോകും. എന്ത് സാധനം കിട്ടിയാലും വായിൽ വെക്കുന്ന ഒരു ടെൻഡൻസിയാണ് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ. നിരങ്ങി നടക്കുന്ന കുട്ടികൾ, അതുപോലെ 1 വയസ്സ് 2 വയസ്സുള്ള കുട്ടികളൊക്കെ ഇത് വായിൽ കൊണ്ടൊക്കെ വെക്കും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പം അതിൻ്റെ ഭംഗി കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ വായിൽ കൊണ്ട് വെച്ച് അത് വളരെയധികം അവരുടെ മരണത്തിന് പോലും കാരണമാക്കുന്ന രീതിയിൽ ഉള്ള ഒരു ഭവിഷ്യത്തുണ്ടാക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you very much. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. നല്ലൊരു ഓണം ആഘോഷിക്കുവാനുള്ള എല്ലാ ആരോഗ്യവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.